കിച്ചൺ ക്യാപ്റ്റൻ, ഇത് ശരിയായിട്ടുള്ള നടപടിയല്ല.
എന്റെ
എന്നുള്ളത് നിന്റെ വീട്ടിലുള്ളവരെ പോയി വിളിക്കണേ.
നീ നിന്റെ പിതാവിനെ പോയി സ്മരിക്കണം.
പിതാവ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം മാന്യത നിനക്കറിയോ? അറിയോ?
പോയടാ.
നീ എന്നെയാണ് തുറക്കേണ്ടത്. വിളിച്ചു. അതാ ചോക്കിനെ, ധൈര്യം ചോക്കിനെ.
ആര്യ, നീ ക്നാപ്പാന്ന് വിളിച്ചു, ഞങ്ങൾ കേട്ടു.
യഥാർത്ഥത്തിലുള്ള യോദ്ധാക്കളെ നീ കണ്ടിട്ടില്ല, അതാണ് നിന്റെ പ്രശ്നം.
ഏയ്, അത് ഇഷ്ടപ്പെട്ടില്ല. യഥാർത്ഥ യോദ്ധാക്കളെ നീ കണ്ടില്ല എന്ന് പറഞ്ഞപ്പോ മസ്താനിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. യഥാർത്ഥ യോദ്ധാവ് തന്നെയാണ് അനീഷ്. അനീഷിന്റെ ഫാൻ ബേസ് അറിയണമെങ്കിൽ പുറത്തുനിന്ന് അകത്ത് കയറിയവളല്ലേ നീ, നിനക്കറിയില്ലേ? അനീഷ് നല്ല ഫാൻ ബേസ് ഉണ്ട്. ചൊറിയൻ പുഴു എന്ന പേര് കേട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് ചൊറിയൻ പുഴു എന്ന പേര് മാറ്റിയിട്ട് പൊന്നോമന പുത്രൻ എന്നുള്ള, അതായത് കോമണർ ആയിട്ടുള്ള ഒരു വ്യക്തി കപ്പടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട് ഇവിടെ എന്നുള്ളതാ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, Aryan എന്ന് പറയുന്ന ഈ ഒരു മണഗുണാഞ്ചനെ എന്താണ് നമ്മൾ പറയേണ്ടത്? അവൻ എന്ത് ചെയ്താലും എന്ത് കാണിച്ചു കൂട്ടിയാലും ബിഗ് ബോസിന് ഒരു പ്രശ്നം പോലും അല്ല എന്നുള്ളതാണ്. ഇവിടെ കുണാപ്പൻ എന്ന് വിളിക്കുന്ന വാക്ക് തെറിയാണ്. ക്ണാപ്പൻ എന്ന് പറഞ്ഞ ഒരു തെറി വാക്കാണ്. നീ നിന്റെ പിതാമഹൻ അത് വിളിച്ചോ എന്ന് പറയുമ്പോൾ തിരിച്ച് വീണ്ടും തെറി വിളിക്കുന്നതും ആരാണ്? ആര്യനാണ്. ആര്യനാണ് ഇവിടെ തെറ്റ് ചെയ്തിട്ടുള്ളത്. Aryan ഒരുപാട് ഊളത്തരം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഭക്ഷണത്തിന്റെ കാര്യത്തിലാണെങ്കിലും വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ പോലും അവനെ ഒന്നും ചെയ്യില്ല, കാരണം അവൻ ദത്തുപുത്രനാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അച്ഛനെ നൈസായിട്ട് അനീഷേട്ടൻ വിളിച്ചിട്ട്, അനീഷേട്ടൻ അങ്ങനെ ഇങ്ങനെ തെറിയൊന്നും വിളിക്കുന്ന ഒരു മനുഷ്യനല്ല, വ്യക്തമായി മാന്യമായ രീതിയിൽ പ്രതികരിക്കുന്ന ആളാണ്. ഇവിടെ ഊളത്തരം പറഞ്ഞപ്പോ തിരിച്ചു വിളിച്ചു. ആ ഒരു കാര്യത്തിനെ വീണ്ടും അവൻ ന്യായിക, അവൻ വലിയ എന്തോ സംഭവമാണെന്നുള്ള രീതിയിലാണ്. ഈ ആഴ്ച പുറത്തു പോകുന്ന പട്ടികയിൽ ഈ മനുഷ്യനുണ്ട്. Aryan എന്ന് പറയുന്ന ഈ ഒരു മണകൊണാഞ്ചനെ അവിടെ വെച്ച് പൊറപ്പിക്കണത് തന്നെ ബിഗ് ബോസിന് നാണക്കേടാന്നേ എനിക്ക് പറയാനുള്ളൂ. എന്തിനാണ് ഇങ്ങനെ ഒരാളെ ഊട്ടി ഊട്ടി ഇങ്ങനെ നിർത്തുന്നത്? മണ്ടത്തരാണ്. ഗിസേലും അതേപോലെ ആര്യനും ഇവരുടെ എന്തോ ഒരു സംഭവമാണെന്ന രീതിയിൽ, അതായത് ഹിന്ദിയും മലയാളവും ഇംഗ്ലീഷും കൂട്ടി കലർത്തി സംസാരിക്കുന്ന ആരെങ്കിലൊക്കെ വേണമെന്നുള്ള ധാരണയിലാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നല്ല നല്ല വ്യക്തിത്വങ്ങൾ ഇവിടെ ഉണ്ട്. അവരെ കൊണ്ടുപോവുക, എന്നിട്ട് ഇവരെ പുറത്താക്കുക. വൈൽഡ് കാർഡ് എൻട്രിയിൽ നിന്ന് വന്ന മസ്താനിക്ക് അനീഷേട്ടനെ അങ്ങോട്ട് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാ. ഒന്നും പേടിക്കേണ്ട, മോളും അധികം വൈകാതെ തന്നെ പുറത്തു 2 ആഴ്ച എവിക്ഷനിൽ കൊണ്ടുപോയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒന്നാമത്തേൽ പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇവിടെ Aryan പോകും എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. രണ്ടാമത്തെ ഒരു കാര്യം, അക്ബർ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്. എന്നാൽ പല ഗെയിമുകളും ഫിസിക്കലായിട്ട് ഉപയോഗിച്ചുകൊണ്ട് ഗെയിമിനെ കുറിച്ച് കൃത്യമായ ധാരണ ഇല്ലാത്തതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ഒരു ഫിസിക്കലായിട്ട് ആളുകൾ ഉപദ്രവിക്കുന്നുള്ളതാണ്. ഇതാ നൂറയുടെ കയ്യിൽ നിന്നും ചോര വരുന്നു. അതേപോലെ തന്നെ അവിടെ നിന്നുള്ള സാധനങ്ങൾ വലിച്ചെറിഞ്ഞതിന് ശേഷം ഒരു മനുഷ്യന്റെ മുഖത്തൊന്ന് വീഴുന്നുണ്ട്. ഒരു ഗെയിം 2 ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് നൂറയ്ക്ക് നൂറയുടെ പവറുകൾ നിലനിർത്താനുള്ള ഒരു ഗെയിമാണ്, അങ്ങനെ തന്നെ കൂട്ടാം. അതായത് ഒരു ചെരുപ്പ് ഫാക്ടറി, ആ ഒരു ചെരുപ്പ് ഫാക്ടറിയിലേക്ക് ഒരു 50 ചെരുപ്പിന്റെ ഓർഡർ കിട്ടുന്നു. അവിടെയുള്ള മത്സരാർത്ഥികളെ തന്നെ തൊഴിലാളികളായിട്ടും തൊഴിലാളി യൂണിയനൊക്കെ ആയിട്ട് അവരെ വേർതിരിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ തൊഴിലാളി യൂണിയന്റെ നേതാവാണ് ഈ പറയുന്ന അക്ബർ. അക്ബർ പരമാവധി ഇവരെ കൊണ്ട് ജോലി എടുപ്പിക്കണം, അതേപോലെ തന്നെ സാലറിയും കൃത്യമായിട്ട് വാങ്ങിക്കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കണം. ഇതാണ് ആളുടെ ജോലി. പക്ഷെ അവിടെ അക്ബർ തല്ലുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ഞാൻ ആ വീഡിയോ കാണിച്ചതിന് ശേഷം ഞാൻ കാര്യങ്ങൾ പറയാം.
ഓക്കെ, ബിഗ് ബോസിന് യാതൊരു വാല്യൂവും ഈ ഒരു കണ്ടസ്റ്റന്റ് കൊടുക്കാറില്ല, കണ്ടസ്റ്റൻസ് കൊടുക്കാറില്ല. ഈ സീസണിലുള്ള മണകുണാഞ്ചന്മാർ ഫുള്ള് നിർത്തു എന്ന് പറഞ്ഞാലും നിർത്താത്ത ഒരു മനുഷ്യന്മാരാണ് എന്നുള്ളതാണ്. ഇങ്ങനെ തല്ലുണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് ഇവിടെ ലക്ഷ്യം. പക്ഷെ ഇവിടെ അക്ബറിന് ഒരു കാര്യം മനസ്സിലാവുന്നുണ്ട്, നൂറയുടെ പവറുകൾ അല്ലെങ്കിൽ നൂറൊക്കെ എന്തോ സംഭവിക്കും ഈ ഒരു ഗെയിമിൽ തോറ്റാൽ എന്നുള്ളത്. അപ്പൊ അതിനുവേണ്ടി പരമാവധി അക്ബർ ശ്രമിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അപ്പൊ നൂറ അങ്ങ് തകർന്നില്ലാണ്ടാവും, അവരുടെ പവറും ഒക്കെ നഷ്ടപ്പെടും. പക്ഷേ അക്ബർ വലിച്ചെറിയുന്ന വസ്തുക്കൾ പലരും പലരുടെ മുഖത്ത് വന്ന് വീഴുന്നു, നൂറയുടെ കൈകളിൽ മുറിയാവുന്നു. ഇതൊക്കെ പുറത്തേക്ക് വഴിവെട്ടാനുള്ള ഒരു സംവിധാനം ഒരുക്കുന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഈ ഒരു ഇവിക്ഷനിൽ പുറത്തു പോകാൻ ഇതൊക്കെ ഒരു കാരണമായേക്കാം. അക്ബർ അത് ചിന്തിക്കും. ആര് പറഞ്ഞാലും അക്ബർ കേൾക്കുന്നില്ല. അക്ബറിന് ഒരു കാര്യം മനസ്സിലായത്, ഉറച്ചു നിൽക്കുന്നു, നൂറക്ക് പണി കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം? പരമാവധി ചെരുപ്പുകൾ ഉണ്ടാക്കാതിരിക്കുക, പരമാവധി ജോലി തടസ്സപ്പെടുത്തുക എന്നുള്ള ഒരു ബോധം ഇവിടെ അത് തന്നെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. പക്ഷെ അത് ചെയ്യേണ്ട രീതി ഇതല്ല, തല്ലുകൂടിയിട്ടല്ല അത് തീർക്കേണ്ടത്, ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടാണ് അത് ചെയ്യേണ്ടത്. ഇവിടെ സഹമത്സരാർത്ഥികളെ തോൽപ്പിച്ചാൽ തന്നെ കപ്പടിക്കാൻ പറ്റുള്ളൂ. പക്ഷെ അത് ഇങ്ങനെ ഊളത്തരെ കാണിച്ചിട്ട് പുറത്ത് പോയിട്ട് ആലോചിച്ചിട്ട് കാര്യം ചേട്ട പൊന്ന അക്ബറെ, അക്ബറിന് നല്ല ഫാൻ ബേസ് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. അതൊക്കെ നമ്മുടെ വീഡിയോസിന്റെ അടിയിൽ കമന്റ് കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഇനി ഇത് കഴിഞ്ഞിട്ട് നൂറ ആദിലതിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്, അതൊന്ന് കാണാം.
എനിക്കറിഞ്ഞൂടാ ഇത് ഈ ഒരു സാധനം ഞാൻ ചെയ്തിട്ടാണോ ഇവരെല്ലാവരും കൂടി എൻ്റെ അഗേൻസ്റ്റ് ആയിട്ട് വന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഓക്കെ, ഓരോ റോളാണോ ചെയ്യുന്നത്, സമരം ചെയ്യാം, എല്ലാം ചെയ്യാം. പക്ഷെ എനിക്ക് എൻ്റെ അൾട്ടിമേറ്റ് എന്താ അറിയോ, എനിക്ക് ആ പണി തീർക്കണം. എൻ്റെ കയ്യിലുള്ള പവർ എനിക്ക് നഷ്ടപ്പെടുത്തണ്ട. ഞാൻ അത്രയും കഷ്ടപ്പെട്ട് കിട്ടിയതാ. ഇവിടെ ഞാൻ വൾണറബിൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണിത്. അത് അവരിങ്ങനെ ചെയ്ത് ഞാൻ പോക്കുന്നത്. അപ്പം എനിക്കത് ഭയങ്കര വിഷമമുണ്ട്. കാരണം അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് എനിക്ക് ആ രണ്ട് പവർ കിട്ടിയത്.
ആ പവറിന്റെ കാര്യം അവർക്കറിയില്ല. അവരറിഞ്ഞാൽ ഒന്നും കൂടെ പോക്കാനേ ഇത് മുടക്കാനേ നോക്കത്തുള്ളൂ.
എനിക്കറിയാം, അറിയാം,
ആ ഒരു കാര്യം അക്ബറിന് ചെറിയ സൂചന കിട്ടിയിട്ടുണ്ട്. അക്ബറിന് മാത്രമേ സൂചന കിട്ടിയിട്ടുള്ളൂ. അക്ബർ ആ രീതിയിൽ തന്നെ കളിക്കും. എന്തായാലും കൈ തോറ്റ പോലെയാണ്, ഇന്നും കൂടിയും കണ്ടാൽ അറിയാം തോറ്റ് തുന്നം പാടി എന്നുള്ളത്. അപ്പൊ അതിനുവേണ്ടി അവർ കളിക്കും. ഇവിടെ രണ്ടുപേരും സഹമത്സരാർത്ഥികൾ മാത്രമല്ല, ഇവർ രണ്ടുപേരും സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ലെസ്ബിയൻ കപ്പിൾസ് ആണല്ലോ. അപ്പൊ രണ്ടുപേർക്കും ഒരേ ആഗ്രഹങ്ങളിലൂടെ തന്നെ മുന്നോട്ട് പോകേണ്ടി വരും. പക്ഷെ ഇവിടെ രണ്ടുപേരെയും പിരിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, നോമിനേഷൻ പോലും ഇവർ ചർച്ച ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതൊക്കെ എങ്ങനെയാണ് ബിഗ് ബോസ് അനുവദിക്കുന്നത് എനിക്കറിയില്ല. രണ്ട് രണ്ട് മത്സരാർത്ഥികളായി തുടരുന്നുണ്ട്. ഇവിടെ മുതലാളിയായിട്ട് നിൽക്കുന്ന നൂറയെ സഹായിക്കാനോ അല്ലെങ്കിൽ സഹായിക്കാതിരിക്കാനോ ആയിരിക്കണം ആദിലയുടെ ആ ഒരു ക്യാരക്ടർ ചെയ്യേണ്ടത്. അതവിടെ ചെയ്യുന്നുണ്ട്. പരമാവധി ആദില ഒന്ന് നല്ലപോലെ ചെരുപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്, ബാക്കിയുള്ള ആരും അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
അതറിയൂല.
അയാളുടെ വാശി, അയാളുടെ ഈഗോ,
അയാളെ വാശി എന്തിനാ മറ്റൊരാളെ നശിപ്പിക്കുന്നത്? എന്തിനാ അങ്ങനെ ചെയ്യുന്നേ?
അത് ബേബിനെ, അത് അയാൾക്ക് മെയിനാവാനായിട്ട്. അല്ലാതെ എന്താ അങ്ങനെ മെയിനായി മെയിനായി ഒരാൾ ഇവിടെ നിന്ന് പറഞ്ഞയച്ചില്ലേ?
അയാൾക്ക് അയാൾ മാത്രമാണ് റൈറ്റ് എല്ലാ കാര്യങ്ങൾക്കും. അയാൾ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ് പെർഫെക്റ്റ്. അയാൾ ചെയ്യുന്ന കാര്യമാണ് ഗെയിം, അയാൾ ചെയ്യുന്നതാണ് ഗെയിം. ഞാൻ ചെയ്യുന്നത് അപ്പോൾ കുട്ടിക്കളി, ഞാൻ ചെയ്യുന്നത് ടാസ്ക് അറിഞ്ഞൂടാത്തത്. എന്താ ബേബി ഇങ്ങനെയൊക്കെ?
അതിനുള്ള ഉത്തരം ഞാൻ തരാം. അതായത് അയാൾക്ക് അയാൾ ജയിച്ചാൽ മതി എന്നാ, നൂറ ജയിക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവില്ല. അപ്പൊ നൂറയെ പരമാവധി, നൂറ എന്നല്ല ഏതൊരു കണ്ടസ്റ്റന്റിനെ ആള് ചവിട്ടിത്താത്ത ശ്രമിക്കും. കൂടെ നിന്ന് അപ്പാനി പോയി എന്നാണ് ഉദ്ദേശിച്ചത്.
എനിക്കത് ചിരി വന്നു. കാരണം അപ്പാനി തിരിച്ച് നല്ല കൊട്ട് കൊട്ടിയിട്ടുണ്ട് ഈ അക്ബറിന്. അക്ബറിന് മനസ്സിലായില്ല എന്നുള്ളതാ. ഇനി നമുക്ക് രണ്ടാമത്തെ വിഷയം, Aryan എന്ന് പറയുന്ന ഈ ഒരു കഥാപാത്രം, ഗിസേൽ എന്ന് പറയുന്ന ഈ ഒരു കഥാപാത്രം ബിഗ് ബോസിൽ ഇവരെയൊക്കെ അടിമയാക്കി വെക്കുന്നു എന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് നമ്മളെ ചേട്ടായിമാര് സിഗരറ്റ് വലിച്ചുകൊണ്ട് ചർച്ച ചെയ്യുന്നുണ്ടോന്ന് കാണാം.
പറയുന്ന ജിസേല് എനിക്ക് സ്പെഷ്യലായിട്ടുണ്ട്. എനിക്ക് ഇവരുടെ സ്റ്റഫ് ചപ്പാത്തി വേണ്ട, ഞാൻ ഉണ്ടാക്കിയ കറിയുണ്ട്, എനിക്ക് അതാണ് എനിക്ക് ഇഷ്ടം. ഇവരുണ്ടാക്കിയ സ്റ്റഫ് ചപ്പാത്തി അത് അവർക്ക് വേണ്ടിയാണ് ഉണ്ടാക്കുന്നത്, നമ്മളെ മണ്ടന്മാരാക്കുവാണ്. അവൾ ഉണ്ടാക്കി എനിക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞില്ലേ, അവൾ എന്തിനാ സെപ്പറേറ്റ് ഉണ്ടാക്കി? അവൾക്ക് അത് സെപ്പറേറ്റ് ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടി 4-5 എണ്ണം ഉണ്ടാക്കിയവര്, അതിൽ ഒന്നാണ് എനിക്ക് തന്നത് ഈ സ്പെഷ്യൽ പറഞ്ഞത്.
രണ്ടെണ്ണം തന്നിരുന്നെങ്കിൽ നിനക്ക് പ്രശ്നം ഉണ്ടാവില്ലായിരുന്നല്ലേ? ഇത് തന്നെയല്ലേ എന്റെ പൊന്നു മോൻ അനുമോൾ അവിടെ പറഞ്ഞത്. അപ്പൊ നിങ്ങളപ്പം ഇല്ലേ തോന്നുന്നു, ഇവരെല്ലാരും ചേർന്നിട്ട് അങ്ങ് തേച്ചൊട്ടിച്ചു, എല്ലാരും ചേർന്നിട്ട് എന്ത് ഊളത്തരം അന്ന് ചെയ്തത്. എന്നിട്ട് സിഗരറ്റ് വലിക്കുന്ന തൊട്ടടുത്തിരിക്കുന്നവന് ഗിസേലിന് വേണ്ടി വാദിക്കുന്നതുണ്ട്, അതുകൂടി കാണിച്ചു.
ജിഷി ഫുഡ് കഴിച്ചിട്ടില്ല. ഒരു മര്യാദ വേണം. ഒരു മര്യാദ ഇല്ലാത്ത ജന്തു എല്ലാരും കണ്ട ഉടനെ കയറി വരും. നീ എന്റെ പണി നോക്കി പോ. എന്റെ പുറകെ അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. നീ എന്റെ പണി നോക്കി പോ. നീ എന്റെ പോ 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 പോ.
ഗിസേല് ഭക്ഷണം കഴിച്ചില്ലടോ പറഞ്ഞ് കരയാണോ? അവൻ തന്നെയാണ് സിഗരറ്റ് വലിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്. അതായത് ഇവർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കളിയാണെന്ന്. രണ ഫാത്തിമയും ബിന്നിയും മനസ്സിലാക്കി, അനു എന്നോ മനസ്സിലാക്കി, ഇപ്പൊ കൂടെയുള്ള ആളുകളൊക്കെ മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കുന്നു. ഇനിയെങ്കിലും അടിമകളെ പോലെ നിൽക്കാതെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും നാളായിട്ട് ഈ ഒരു ഗിസേലിനെ, ഗിസേല് ജിസേല് എന്ത് തേങ്ങയത്താവട്ടെ, ഇവരെ നിങ്ങൾ ഇവിക്ഷനിലൊന്നും കൊണ്ട് നോമിനേഷൻ ഇടുന്നില്ല? അതാണ് അവരുടെ കഴിവ്. നിങ്ങൾക്ക് തിന്നാൻ തന്ന് ആ രീതിയിൽ അടിമകളാക്കി വെച്ചിരിക്കുകയാണ്. ഈ മണവളാഞ്ചന്മാരൊക്കെ അതിൽ വീണെടുക്കുക എന്നുള്ളതാ. അപ്പോഴൊന്നും മനസ്സിലാക്കിയിട്ട് പോലും ഇല്ല ഈ ഒരു കാര്യം എന്നുള്ളതാ. ഇനി ആര്യന്റെ ഒരു മുഖം ഒന്ന് കാണാം. അതുപോലെ ഗിസേലിന് ഇവിടെ എന്തു ആകാണെന്നാണ് നമ്മൾ കാണുന്നത്. ആര്യന്റെ ആ ഒരു ഗൗരവം നിങ്ങൾ കണ്ടില്ലേ? നീ വന്ന് നോക്കുന്നതിനുള്ളിലേക്ക് അറിയാണ് ആ മുഖത്തേക്ക് വെച്ചു കൊടുത്തിട്ടുള്ളത്. മറ്റുള്ള ആളുകൾക്ക് എന്തെങ്കിലും ഉണ്ടോ, അത് ഭക്ഷണം ഉണ്ടാക്കിയ ആളുകൾക്ക് എന്തെങ്കിലും ഉണ്ടോ എന്നൊന്നും നോക്കുന്നില്ല. അവർക്ക് അവരുടേതായ രീതിയിൽ ചപ്പാത്തി ആണെന്നുണ്ടെങ്കിൽ 5-10 എണ്ണൊക്കെ ഇവർ തിന്നും. ചോറും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ തിന്നൂല. അവർക്കപ്പോ ഞങ്ങൾക്ക് വേണ്ടടാ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് സമയങ്ങൾക്ക് ശേഷം ഇവർ പോയിട്ട് ഉണ്ടാക്കി തിന്നുകയാണെന്നുള്ളതാണ്. ഇതിപ്പോ ഇവർ കുക്കിംഗ് ഒരു വെസൽ ടീമിൽ അല്ലെങ്കിൽ പോലും ഇത് ചെയ്യുന്നു, ഇത് നടക്കുന്നു. ഇതുകൊണ്ടാണ് പറയുന്നത് ബിഗ് ബോസിന്റെ ദത്ത് പുത്രി പുത്രന്മാരാണ് ഇവരുടെ രണ്ടെണ്ണം എന്നുള്ളതാ. എന്താണ് പ്രവീണിന്റെ കാണിച്ചു കൂട്ടല്? ഇനി പാവം ഗിസേൽ മോളൊന്നും കഴിച്ചില്ല. നിങ്ങൾ തന്നെയാണ് ഈ രീതിയിൽ ഇവരുണ്ടാക്കി വെച്ചതെന്നുള്ളതാണ്. അവിടെ എന്ത് ഭക്ഷണം വെക്കുന്നു അത് കഴിക്കുക, അത് കൊടുക്കുക, പരിഗണനയാണ്. ചപ്പാത്തി ഉരുട്ടാൻ അവസരം കൊടുക്കുക, ചപ്പാത്തി അവർക്ക് ഇഷ്ടത്തിന് സ്പെഷ്യൽ ഉണ്ടാക്കി കഴിക്കുന്നു. നിങ്ങൾ ബിഗ് ബോസിൽ തന്നെയല്ലേ എന്നിട്ടുള്ളത്? അത് അവർക്കൊരു നിയമം നിങ്ങൾ തന്നെ ഉണ്ടാക്കി കൊടുത്തിരിക്കുക. അയ്യോ അവള് കഴിക്കില്ല, അവൾ ഇത് കഴിച്ചോട്ടെ, അവരുണ്ടാക്കി കഴിച്ചോട്ടെ എന്നുള്ളത്. ഇതേ കാര്യം അനുമോള് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളൊക്കെ പിന്നീന്ന് കൊഞ്ഞലം കുത്തിയ. Aryan തിന്ന പാത്രം പോലും കഴുകി വെക്കുന്നില്ല എന്നാണ് അനീഷ് പറയുന്നത്. എന്നാൽ അവനൊന്നും സമ്മതിച്ചു കൊടുക്കില്ല. അച്ഛനെ വിളിക്കുന്നു, വൃത്തികേടുകൾ പറയുന്നു, വൃത്തികേടുകൾ കാണിക്കുന്നു, കോപ്രായത്തരങ്ങൾ കാണിക്കുന്നു, ലാലേട്ടനെ കുറ്റം പറയുന്നു, ലാലേട്ടനെ കളിയാക്കുന്നു, ബിഗ് ബോസിനെ കളിയാക്കുന്നു. ഇങ്ങനെ എല്ലാവരെയും കളിയാക്കിക്കൊണ്ട് ഇവൻ അവിടെ നിലനിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവൻ ബിഗ് ബോസ് പ്രോഡക്റ്റ് തന്നെയാണ്. ബിഗ് ബോസ് തന്നെയാണ് ഇവൻ അവിടെ നിലനിർത്തുന്നത് എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഈ ഒരു ഗിസേലിനൊന്നും ഒരാൾ എതിർക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ എന്തായാലും മനസ്സിലായിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ അത് മനസ്സിലാവും. അനുമോൾ ഇവിടെ സൈലന്റ് ആണേ, അനുമോളൊക്കെ നോക്കി നിന്ന് കാണുകയാണേ. അനുമോൾ എവിടെയുണ്ടോ അവിടേക്ക് ഇവർ വന്നുകൊണ്ട് ഇവരെ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് കാണുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. Aryan അവിടെ നിൽക്കേണ്ടവനാണോ? അക്ബർ ചെയ്തത് ശരിയാണോ? ഗിസേല് നല്ല പിള്ളയാണോ? വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതിലേക്ക് സന്ദീപ് പോൾ സൈനിങ് ഓഫ്.